അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ടോൾ പ്ലാസ അതിൻ്റെ അകത്ത് കൂടെയാണ് ഇപ്പോൾ. വെട്ടിച്ചിറ ടോൾ പ്ലാസ പണി അവസാന ഘട്ടത്തിൽ കോണികളൊക്കെ സെറ്റ് ചെയ്ത് തുടങ്ങി. മുകളിലേക്ക് കയറാനുള്ള ആ ഒരു കാഴ്ചയാണ് സുഹൃത്തുക്കളെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അത് സെറ്റ് ചെയ്താൽ ഇപ്പോൾ കിട്ടും.
Hi friends, welcome back to our channel. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്ന വീഡിയോ വെട്ടിച്ചിറ ഫ്ലൈ ഓവറിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് വെട്ടിച്ചിറ ടോൾ പ്ലാസ അതിൻ്റെ എത്രത്തോളമാണ് ഏറ്റവും പുതിയ വർക്കാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. വെട്ടിച്ചിറ പ്ലാസ ടോൾ പ്ലാസൻ്റെ അടിഭാഗത്ത് കൂടെ ഇപ്പോൾ കാലൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തില്ല, അതിൻ്റെ അടിഭാഗത്ത് കൂടിയാണ് ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോകുന്നത്. അതൊരു ക്രോസിൽ കുറച്ച് ചെരിച്ചിട്ടാണ് അതിൻ്റെ പ്ലാസൻ്റെ തൂണുകളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കാഴ്ചയും കണ്ട് കരിപ്പോൾ കഞ്ഞിപ്പുര വട്ടപ്പാറ വരെയുള്ളൊരു വീഡിയോ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ പോയി നോക്കാം വട്ടപ്പാറ വയഡക്റ്റ് പാലത്തിൻ്റെ ആ ഏരിയ വരെ. ഗൈസ്, നമ്മൾ വെട്ടിച്ചിറ ഫ്ലൈ ഓവർ താഴെ എന്നുള്ളൊരു കാഴ്ച ഞങ്ങളെ കാണിക്കാം. ഇവിടെയൊക്കെ സൈഡ് വാൾ ബ്ലോക്ക് വലിച്ചു നോക്കണേ, ആ ചെറിയ പടവ് മുകളിലത്ത് കഴിഞ്ഞ് ബാരിയറൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ വെച്ച് വരുന്ന ഒരു വീഡിയോ ഒക്കെ നമ്മൾ കാണുന്നത്. വെട്ടിച്ചിറ ഫ്ലൈ ഓവറിൻ്റെ താഴ് ഭാഗത്ത് രണ്ടാ നാല് അഞ്ച് ബീമുണ്ട് അല്ലേ, ചെറിയ പില്ലറിൽ നാല് തൂണുകൾ. അപ്പോൾ ഇതിനെ ക്രോസ് ചെയ്ത് നമ്മൾ അപ്പോൾ അടി നല്ല അത്യാവശ്യം വീതി വിസ്താരമുണ്ട് അല്ലേ. ഇങ്ങനെയുള്ളത് നമ്മളെ ramanattukara നമ്മളിങ്ങോട്ട് ഇവിടം വരെ കണ്ടിട്ടില്ല. എത്ര വീതിയിൽ അങ്ങാടിക്ക് ഫ്ലൈ ഓവർ ആയതുകൊണ്ടൊരു ഗുണമാണ്, അങ്ങോട്ടും ആളുകൾക്ക് പാസ് ചെയ്യാൻ കഴിയും. അത് വെട്ടിച്ചിറയിൽ മാത്രമാണ് ഈ ഒരു ഏരിയയിൽ നമ്മൾ കണ്ടത്. ഇവിടൊക്കെ സൈഡ് വാള് ചുമരുണ്ടില്ലേ, ഒരു പത്ത് നാൽപ്പത് ബ്ലോക്കിന്റെ ഹൈറ്റിലായിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് വന്നിട്ടുള്ളത്. ഇവിടെ നമുക്കറിയാം ഈ ജുമാ മസ്ജിദ് നേരെ ഓപ്പോസിറ്റിൽ ഖബർസ്ഥാനുകളൊക്കെ ഉണ്ടായിരുന്നു. തുടക്കത്തിൽ ആ ഖബർസ്ഥാനുകളൊക്കെ മാറ്റിക്കൊടുത്ത ഒരു മസ്ജിദ് കൂടിയാണ് വെട്ടിച്ചിറ ആദ്യം. പിന്നീട് അങ്ങോട്ട് കക്കാട് വെന്നീര് ഭാഗത്തുള്ള ഖബർസ്ഥാനുകളാണ് മാറ്റി വന്നത്. തുടക്കത്തിൽ ഇവിടെയായിരുന്നു. അപ്പോൾ ആ ഒരു ഏരിയയാണ് ഇപ്പോൾ ഈ road കടന്നു പോയിട്ടുള്ളത്. ബ്ലോക്ക് ഉയർത്തി വെട്ടിച്ചിറ ആ ഫ്ലൈ ഓവറിന് വന്നിട്ടുള്ളത്. ഈ ആ ഭാഗത്തേക്ക് താഴ്ത്തി നാന്ന് ഇവിടെ എത്തിയിട്ടുണ്ട് അല്ലേ. അങ്ങനെ ആദ്യത്തെ നിലവിലെ റോഡിന് ആ ഹൈറ്റിലേക്ക് വന്നു. കണ്ടാ ആദ്യത്തെ road കാണാം. അവിടെയൊക്കെ ഏകദേശം അടി അടിഭാഗം നല്ല ലെവലാട്ടോ. അങ്ങനെ നമ്മൾ ടോ ടോൾ പ്ലാസ ടോൾ പ്ലാസൻ്റെ വർക്കുകളൊക്കെ വളരെ തകൃതിയായിട്ടാ, വളരെ വേഗത്തില. കഴിഞ്ഞ പ്രാവശ്യം ആ തൂണ് മാത്രമാണ് കണ്ടത്. അപ്പം അതിൻ്റെ മുകൾ ഭാഗത്തേക്കൊക്കെ തൂണ് സെറ്റ് ചെയ്ത് നേരെ മുകളിൽ തന്നെ ഷീറ്റ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് പോയൊരു കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ ഞാൻ നമ്മുടെ സൈഡാക്കിയിട്ട് കറക്റ്റ് നിങ്ങൾ എടുത്ത് കാണിച്ചു തരാം ടോൾ പ്ലാസൻ്റെ.
അപ്പോൾ വെട്ടിച്ചിറ ഫ്ലൈ ഓവർ കഴിഞ്ഞെത്തുമ്പോൾ ഇതിൻ്റെ വർക്കുകളൊക്കെ വളരെ വേഗത്തിൽ.
കഴിഞ്ഞ് നമ്മൾ
കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇതിൻ്റെ തൂണൊക്കെ ഇങ്ങനെ ഉയർന്നു വരുന്നുള്ളായിരുന്നു. ഇപ്പോൾ അതിൻ്റെ മുകളിൽ നേരെ മുകളിൽ ഒരു മെയിൻ ഷീറ്റ് വിരിച്ച് ഫസ്റ്റ് സ്റ്റെപ്പിൻ്റെ പരിപാടി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ വീണ്ടും ചാനലൊക്കെ സെറ്റ് ചെയ്ത് ഇതിൻ്റെ ഷീറ്റിൻ്റെ വർക്കുകളൊക്കെ നടക്കുന്നത്. അപ്പോൾ അതുപോലെ അതുപോലെ ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് കയറി പോകാനുള്ള സ്റ്റാ കോണി അവിടെ ഇരുമ്പിൻ്റെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതും ഞാൻ നിങ്ങളെ കാണിക്കാം. എവിടെ? ആ അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ടോൾ പ്ലാസ അതിൻ്റെ അകത്ത് കൂടിയാണ് ഇപ്പോൾ വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നത്. കണ്ടില്ലേ? അതുപോലെ അതിൻ്റെ മുകളിലേക്ക് കയറി പോകാനുള്ള സ്റ്റെപ്പൊക്കെ തയ്യാറായി കഴിഞ്ഞു. കണ്ടില്ലേ സുഹൃത്തുക്കളെ? കോണി രണ്ടെണ്ണം സെറ്റ് ചെയ്ത് കഴിഞ്ഞു. മൂന്നാമത്തെ കോണി അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മൂന്ന് കോണിയും വെച്ച് കഴിഞ്ഞാൽ അവിടെ നിങ്ങളുടെ ക്രോസിൽ പ്ലാസന്റെ മുകൾ ഭാഗത്തേക്ക് അതിൻ്റെ പണികൾ പൂർത്തീകരിച്ച് നമുക്ക് താഴേന്ന് മുകളിലെ ആ കാഴ്ചകളൊക്കെ കാണാൻ അടുത്ത ഘട്ടം ആകുമ്പോഴേക്കും അതിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിരിക്കും.
വീഡിയോട്ടാ.
അത്രക്കും വേഗതയിലാണ്. അതുകൊണ്ടില്ലേ കോണിച്ചത്? അടിപൊളി. അപ്പോൾ നമ്മളൊന്ന് ഇതിൻ്റെ ടോൾ പ്ലാസയിലൂടെ കടന്നു പോയി നോക്കുക. ആ ഇനി കരിപ്പോൾ കരിപ്പോളിലാണ് ഒരു ഓവർപാസ്. ഇതുവരെ പണികൾ നടക്കാത്തൊരു ഓവർപാസും കൂടിയാണത്. അപ്പോൾ ഏറ്റവും പുതിയ വർക്കുകൾ എന്താണെന്നുള്ളത് നോക്കാം. ഇവിടൊക്കെ രണ്ട് ഭാഗത്തും ഡ്രെയിനേജ് പണി കഴിഞ്ഞു, സൈഡ് വാളിൻ്റെ പണി കഴിഞ്ഞ് ഒരേ ലെവലിൽ മണ്ണിട്ട് ലെവലാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ആറുവരിപ്പാതക്ക് ഇനി ഇവിടെ സർവീസ് റോഡിൻ്റെ പണികൾ നടക്കാനുണ്ട്, ആറുവരിപ്പാതയുടെ വർക്ക് നടക്കാനുണ്ട്. അതുപോലെ ആദ്യത്തെ റോഡിനാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വെട്ടിച്ചിറയിൽ നിന്നും കരിപ്പോള് കഞ്ഞിപ്പുര വരെ ഏകദേശം അങ്ങനെ തന്നെയാണ്. ഈ ഒരു ഏരിയയിൽ മാത്രമാണ് കാര്യമായിട്ട് വർക്ക് നടക്കാത്തൊരു മേഖലയും. ഇപ്പോൾ പണികളൊക്കെ പെട്ടെന്നായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. കരിപ്പോള് പലയിടത്തും ഓവർപാസിന്റെ വർക്കുകളൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെ മാത്രമാണ് പാലത്തിലുള്ള തൂണിന്റെ വർക്ക് പോലും പൂർത്തീകരിക്കാത്തൊരു ഏരിയ കേട്ടോ. എങ്കിൽ അതിന്റെ മുകളിൽ വെക്കാനുള്ള പ്ലാങ്കുകളൊക്കെ ഇവിടെ കോൺക്രീറ്റ് വെച്ചിട്ടുണ്ട്. കരിപ്പോൾ ഓവർപാസിന്റെ മുകളിൽ വെക്കാനുള്ള പ്ലാങ്കാണിത്. ഇതിന്റെ പണികളൊക്കെ പൂർത്തീകരിച്ച് വെച്ചിട്ട് കുറേ ദിവസമായി. പില്ലറിന്റെ അതിന്റെ മുകളിൽ വെക്കാനുള്ള തൂണിന്റെ വർക്ക് ഇതുവരെ ആയിട്ടില്ല എന്നാണ് തോന്നുന്നത്. ഏതായാലും ഇവിടെ നല്ല കരിം പാറയൊക്കെ ആയിരുന്നു, അതൊക്കെ പൊട്ടിച്ച് മാറ്റി തൂണ് ഉയർന്ന് വന്നിക്കണോ ഇല്ലയോ എന്നാണ് ഇനി നിങ്ങളെ കാണിക്കുന്നത്. അങ്ങനെ കരിപ്പോൾ അങ്ങാടിയിലെത്തി. അപ്പോൾ ഇവിടെയാണ് ആദ്യ തൂണ് കണ്ടുവെക്കുക. ഒന്നാ ഏരിയ കാണുന്നത്. അവിടെ നേരെ ഇങ്ങോട്ട് റൗണ്ട് റൗണ്ട് ചെയ്താൽ ഇതാണ്, ഇവിടെയാണ് ഒരു തൂണ്. ഓവർപാസിന്റെ സോറി ഓവർപാസിന് വരാനുള്ള ഒരു ഏരിയ. അവിടെ കരിമ്പാറയും ചൗടിമണ്ണെല്ലാം കൂടി മിക്സ് ആയിട്ടുള്ള ഇപ്പൊ അടിപ്പാത ഫൗണ്ടേഷൻ കഴിഞ്ഞാ അവിടെ മെറ്റൽ ഇട്ടില്ലേ? ആ അതെ, ഞാൻ ഇവിടെ കാണാൻ പറ്റില്ല, അതുകൊണ്ട് മെറ്റൽ ഇട്ടിക്കണേ. ഇനി അവിടെ ലെവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെ സൈഡ് വാള് കെട്ടണം, സെൻറ്ററിലെ വാളിൻ്റെ പണി നടക്കണം. അങ്ങനെ മൂന്ന് വാൾ ഉയർത്തി അതിൻ്റെ മുകളിൽ പ്ലാങ്ക് വെക്കാനുണ്ട്. അപ്പോൾ ഇതുവരെ തൂണിൻ്റെ വർക്ക് തുടങ്ങിയിട്ടില്ല, ഫൗണ്ടേഷൻ മെറ്റൽ ഇട്ട് വരികയാണ് അവിടെ. അപ്പോൾ ആ ഒരു കാഴ്ചയൊക്കെയാണ്. ഈ ജില്ലയിൽ തന്നെ ഓവർപാസിൻ്റെ പണി തുടങ്ങാത്തൊരു ഏരിയയും കൂടിയാണ് കരിപ്പോൾ. ഇവിടെ നമുക്ക് kanjipura ആ ഏരിയയിലാണ് ഒരു അണ്ടർപാസ്, അതിൻ്റെ ഗർഡർ ലോഞ്ചിങ് കഴിഞ്ഞിക്കണമെന്നുള്ളതാണ് കാണിക്കാനുള്ളത്. പോയി നോക്കാം kanjipura underpass ഭാഗം. ആ സൈഡിലും മണ്ണിങ്ങനെ ചെറിയ എന്താ പറയുക താ.
ഇതുവരെ ഇതിൻ്റെ പില്ലറിൻ്റെ പണികൾ കഴിയാത്തതിനൊരു കാരണമുണ്ട്. കരിം പാറയാണ് പൊട്ടിച്ച് മാറ്റാനുള്ള വൈകല്, അതുപോലെ ചവിടി മണ്ണൊക്കെ ഇടിഞ്ഞ് വീഴൽ, അതുകൊണ്ടൊക്കെയാണ് വൈകിയത്. കെ എൻ ആർ സി ഏറ്റവും കൂടുതൽ റിസ്ക് പിടിച്ചൊരു മേഖല ജില്ലയിൽ തന്നെ ഇവിടെയാകാം. കാരണം ഇപ്പോഴും പില്ലർ ഉയർന്നു വന്നിട്ടില്ല.
അപ്പൊ കരിപ്പോൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത് kanjipura അല്ലേ? ഇവിടുന്ന് നിലവിലെ road ആണ് കൊത്തിപ്പൊളിച്ച് ആ പഴയ റോഡൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ആറ് വരിപ്പാതൻ്റെ രണ്ട് സൈഡിലെ സർവീസ് റോഡിൻ്റെ പണികളും ഏകദേശം ആയിട്ടുണ്ട്. ആറ് വരി കണക്കാക്കി രണ്ട് ഭാഗത്തും ഡിവൈഡർ വെച്ച് വന്ന ഒരു കാഴ്ചകളൊക്കെയാണ് kanjipura എത്തുന്ന മുമ്പ് കരിപ്പോൾ ഈ ഒരു മേഖല ഒന്ന് ഉയർത്തിത്തള. അവിടെയൊക്കെ കൾവർട്ടിൻ്റെ പണികളൊക്കെ ആയിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. ഇപ്പൊ കൾവർട്ടിൻ്റെ പണികൾ കഴിഞ്ഞു. ഇതിലെ പോ നേരെ പോലെ. അപ്പൊ ഇവിടെ ഒരു സൈഡ് ബാരിയർ പ്രത്യേകതരം മെഷീൻ ഉപയോഗിച്ചുള്ള ബാരിയർ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് വൈറ്റൊക്കെ അടിച്ചു പോയി. നേരെ ഓപ്പോസിറ്റിൽ അതിൻ്റെ കമ്പികളൊക്കെ ഉയർന്നു പറഞ്ഞ് മണ്ണിട്ട് ഉയർത്തി അതിനെ ലെവലാക്കി കഴിഞ്ഞ ശേഷം വീണ്ടും ബാരിയർ കോൺക്രീറ്റ് വർക്കുകളൊക്കെ നടക്കാനുണ്ട്. കണ്ടില്ലേ, ആറൊരുക്ക് ലെവലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. മെറ്റൽ ഇടാണ്ട് ടാറിങ് വർക്ക് ചെയ്യാണ്ട് കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു കൾവർട്ടുണ്ട്. ആ കൾവർട്ടിൻ്റെ മെയിൻ സ്ലാബൊക്കെ വാർപ്പിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അവിടെയൊക്കെ ഇവിടെയൊക്കെ സൈഡ് വാൾ ഉയർത്തി വന്നിട്ടുണ്ട്. ഇവിടെ അങ്ങോട്ട് ബ്ലോക്കിലാണ്, കൾവർട്ട് വരെ ബ്ലോക്കിൻ്റെ ഹൈറ്റിലാണ്, ബ്ലോക്ക് ഉയർത്തിയിട്ടാണ് വരുന്നത്. ആ ഭാഗത്ത് ഒരു രണ്ട് മൂന്ന് മീറ്റർ ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്. ഇനി ഈ ഭാഗത്തും ഉയർത്തി ഈ കാണുന്ന വലിയൊരു കൾവർട്ടാണല്ലോ, ഈ കൾവർട്ടിൻ്റെ മുകളിലൂടെ മണ്ണിട്ട് ഇവിടുന്ന് അങ്ങോട്ട് ഉയരും ഈ road. ഇവിടുന്ന് അങ്ങോട്ട് ഇതിലെങ്ങനെ അണ്ടർപാസിൻ്റെ ആ ഭാഗത്തേക്ക് പോയി നോക്കട്ടെ റോട്ടിന്. kanjipura underpass വരെ ഇനി മണ്ണിട്ട് ഉയർത്തി കൊണ്ടുപോകുന്ന വർക്കുകളൊക്കെയാണ്. ഏ ആ അവിടെ ഉള്ളൂ.
ആ അപ്പോൾ കഞ്ഞിപ്പുര അണ്ടർപാസിൻ്റെ മുകളിൽ ഗർഡർ ലോഞ്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. അവിടെ മണ്ണ് കമ്പാക്റ്റിങ് അതുപോലെ ഉയർത്തി വരിക. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കുറച്ച് ഉയരത്തിലാണ്. നേരെ ഓപ്പോസിലും ഉയർത്തിയിട്ട് സെൻട്രൽ ഭാഗത്ത് ഉയർത്തി ഇതിനോടൊപ്പിച്ച് ലെവലാക്കി വരാണ്ട് രണ്ട് ഭാഗത്തെ സൈഡ് ബ്ലോക്ക് പതിച്ചുയർത്തി സെല്ല് മെറ്റലൊക്കെ ഇട്ട് ആ ഷീ ഷെല്ലുണ്ടല്ലോ ബ്ലാക്ക്, അതൊക്കെ വിരിച്ച് ഉയർത്തി ഇങ്ങനെ അണ്ടർപാസിനൊപ്പിച്ച് വരുന്നൊരു കാഴ്ചയൊക്കെയാണ് കഞ്ഞിപ്പുര എത്തിയപ്പോൾ. ഇവിടെ ടോറസെല്ല് മണ്ണ് കൊണ്ടുവന്ന് ഗ്രേഡർ ഉപയോഗിച്ചത് അണ്ടർപാസിനൊപ്പിച്ച് നീക്കി ലെവലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. ആ ഷെല്ല് വിരിച്ച് ആണിടിക്കണേ. ആ മരത്തിൻ്റെ പൂള് ചുറ്റികയായിട്ട് അടിച്ചമർത്തി വെക്കുന്നൊരു കാഴ്ചയാണ്. അപ്പോൾ ഗ്രേഡർ ഉപയോഗിച്ച് ഈ കാണുന്ന അണ്ടർപാസിന് അങ്ങനെ കരിപ്പുള്ള പണിയൊന്നും ആയില്ലെങ്കിലും കഞ്ഞിപ്പുര അണ്ടർപാസിന് മുകളിൽ ഗർഡർ ലോഞ്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന്. അവഞ്ഞി ആ ഗർഡറിൻ്റെ ആ ഹൈറ്റിൽ മണ്ണിട്ട് വരും. പിന്നീട് മെയിൻസിലെ വാർപ്പിൻ്റെ ഒരു രണ്ടടിയും കൂടി, രണ്ട് മൂന്നടി അതും കൂടി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം രണ്ട് മൂന്നാളല്ല ഹൈറ്റിൽ, രണ്ടാൾ ഹൈറ്റിൽ ഇനിയും മണ്ണിട്ട് ഉയർത്തി വരാനുണ്ട് കഞ്ഞിപ്പുര അണ്ടർപാസിൻ്റെ അവിടെ. അപ്പോൾ അവിടെ ഗ്രേഡർ ആ ടോറസെല്ല് മണ്ണ് കൊണ്ട് തട്ടി ഗ്രേഡർ നീക്കിക്കൊണ്ടിരിക്കുന്ന ആ കാഴ്ച ഒന്ന് കുറഞ്ഞ നേരം കാണിച്ചു തരാം. എന്ത്? ആ അപ്പോൾ ഗ്രേഡറിൻ്റെ വർക്ക് ഇപ്പോൾ തുടങ്ങും. അപ്പോൾ ഗൈസ്, നമ്മൾ ഗ്രേഡർ ഡ്രൈവർ അവിടെ അങ്ങനെ കുത്തിറക്കാണ്, പണിയൊന്നും എടുക്കണില്ല, എൻ്റെ മൊബൈൽ നോക്കി കുത്തിറക്കുക. ഏതായാലും ഇവിടുന്ന് ഈ പാലത്തിൻ്റെ മുകളിലേക്ക് മണ്ണ് കൊണ്ട് തട്ടി ഹൈറ്റ് കൂട്ടി വരുന്നൊരു കാഴ്ചയാണ്. അവിടെ നെറ്റ് അടിക്കുന്നുണ്ട്. അതുപോലെ ഇനി ഇവിടുന്ന് നമുക്ക് കാണിക്കാനുള്ള കഞ്ഞിപ്പുരൻ്റെ അണ്ടർപാസിന് അടിഭാഗം, അതുപോലെ ആ സൈഡിൽ നിന്ന് അങ്ങോട്ട് വട്ടപ്പാറ വയഡക്റ്റ് പാലത്തിൻ്റെ ആ ഏരിയ വരെയുള്ള ഏറ്റവും പുതിയ കാഴ്ചകളൊക്കെയാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ കെ എൻ ആർ സിയിലെ പണിക്കാരൊക്കെ നമ്മൾ വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതാ അടിയില്ലേ, അടിപൊളി. അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് ഇനി വെട്ടിച്ചിറ വട്ടപ്പാറ വയഡക്റ്റ് പാലത്തിൻ്റെ തുടക്ക ഭാഗത്തിൻ്റെ ഒരു വീഡിയോ കൂടി കാണിച്ചിട്ട് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ കമ്പാക്റ്റിംഗ് വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്, കമ്പാക്ടർ വർക്കുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കമ്പാക്ടർ ഉപയോഗിച്ചുള്ള ഗ്രേഡർ മണ്ണിട്ട് നീക്കി കഴിഞ്ഞാൽ പിന്നെ കമ്പാക്റ്റിംഗ് ആണ്. അപ്പോൾ കമ്പാക്ടറൊക്കെ സെറ്റായി വരികയാണ്.
അപ്പോൾ നമ്മൾ സർവീസ് സോണിൽ കയറിട്ടോ. സർവീസ് സോണിൽ കയറിയിട്ട് kanjipura അണ്ടർപാസ്, അതുപോലെ വട്ടപ്പാറ വയഡക്റ്റ് പാലത്തിൻ്റെ ആ ഏരിയ അവിടം വരെയാണ് വീടെടുക്കാനുള്ളത്. ആ ഹാ ഹാ അപ്പോൾ സർവീസ് സോണിനെത്തി. അപ്പോൾ കഞ്ഞിപ്പുര ഇതിൻ്റെ സൈഡ് വാളാക്കി ബ്ലോക്ക് വിളിച്ചൊരു പത്ത് പന്ത്രണ്ട് ബ്ലോക്കിന് ഹൈറ്റിൽ വന്നുള്ളൂ. അടക്കം ഒരുപാട് ബ്ലോക്ക് കൊണ്ട് ഇങ്ങനെ ലോറിയിൽ നിന്ന് തട്ടുണ്ട് കണ്ടില്ലേ, ലോറിയിൽ നിന്ന് ഇറക്കണേ. ആയി വാ. കഞ്ഞിപ്പുര അണ്ടർപാസിൻ്റെ താഴെ അണ്ടർപാസ് ഗർഡർ ലോഞ്ചിങ് കഴിഞ്ഞതിന് ശേഷമുള്ള ഏറ്റവും പുതിയ വീഡിയോ. ഇവിടുന്ന് അങ്ങോട്ട് സൈഡ് വാൾ വന്നിട്ടില്ല, മണ്ണിട്ടുയർത്തി വരാനുണ്ട്.
ബ്ലോക്ക്
അപ്പോൾ ഒരു ഭാഗത്തേക്ക് ഇവിടുന്ന് റൈറ്റ് സൈഡിൽ ബ്ലോക്ക് നല്ല ഹൈറ്റിൽ ഉയർത്തി മണ്ണിട്ട് മൂന്നാല് മീറ്റർ ഹൈറ്റിൽ വന്നിട്ടുണ്ട്. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഭാഗത്ത് കാരണം ഇവിടെയായിരുന്നു കഞ്ഞിപ്പുര അണ്ടർപാസിലുള്ള ഗർഡറുകളൊക്കെ കോൺക്രീറ്റ് ഇട്ട് വെച്ചിരുന്നത്.
ബ്ലോക്ക്
അപ്പോൾ ആ ഗർഡറുകളൊക്കെ അതിന് മുകളിലെത്തിയതോടെ ഇനി ഈ ഭാഗത്ത് ഇനി സൈഡ് വാള് ബ്ലോക്ക് പതിച്ച് അല്ലെങ്കിൽ കോൺക്രീറ്റ് വാളോ അതുപോലെയുള്ള കോൺക്രീറ്റ് വാളോ ഉയർത്തിക്കാണ്ട് കഞ്ഞിപ്പുര അണ്ടർപാസിൻ്റെ ആ ഭാഗത്തേക്ക് ടച്ചാവും. അപ്പോൾ വളരെ വേഗതയിലാണ് സുഹൃത്തുക്കളെ ഇവിടെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് ആറുവരിപ്പാതയുടെ രണ്ട് സൈഡിന് ബാക്ക്ഗ്രൗണ്ടിനാ അല്ലേ. ആ വട്ടപ്പാറ ഈ ഏരിയയിൽ താഴ്ചയിലാട്ടോ road കടന്നു പോകുന്നത്. ഇവിടെയൊക്കെ സൈഡ് വാളൊക്കെ ഒരു മൂന്ന് മീറ്റർ താഴ്ചയിൽ മണ്ണെടുത്ത് അടിയിലെ ഡ്രൈനേജിൻ്റെ വർക്ക് ഒരു ഈ സൈഡിൽ കംപ്ലീറ്റ് ചെയ്ത് നേരെ ഓപ്പോസിറ്റിൽ അതുപോലെ മണ്ണ് വെട്ടിയിറക്കി ഈ താഴ്ചയിൽ എടുക്ക വർക്ക് താഴ്ചയിൽ ആറുവരിപ്പാത ലെവൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഈ ഒരു ഏരിയയിൽ നമ്മൾ കാണുന്നത്. കണ്ടില്ലേ, അവിടെ ആദ്യമേ അവിടെ വാളിൻ്റെ പണി പൂർത്തീകരിച്ചാണ്, പിന്നെ അതിനൊപ്പിച്ച് ഇപ്പോഴാണ് മണ്ണ് താത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ താഴ്ത്തിയിട്ടേ താഴ്ത്തിയിട്ട് വട്ടപ്പാറ അതിനോടാണ് ടച്ചാക്കും. അവിടെ എക്സ്കവേറ്റർ റോക്കി കൊത്തിയെടുക്കുന്നുണ്ട്. എക്സ്കവേറ്റർ വെച്ച് മണ്ണൊക്കെ ഒരു ഭാഗത്തേക്ക് നീക്കുന്നുണ്ട്. രണ്ട് ഭാഗത്തെ സർവീസ് കൊണ്ട് പണികൾ പൂർത്തീകരിച്ച് വാഹനങ്ങൾ പതുവഴിയാണ് കടന്നു പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ കുത്തനെ കയറ്റം കയറാണ്ട് ആ വഴിയിൽ പോകാൻ പറ്റുമോ? ഓക്കെ. ആ അപ്പോൾ നമ്മളിതിൻ്റെ മുകളിലെത്തി, വട്ടപ്പാറയിലെത്തി ഏകദേശം. ഇവിടുന്ന് അങ്ങോട്ട് വന്ന ഏരിയ ഒന്ന് കാണിച്ചു തരാം. ഹായ് വാ. അപ്പോൾ അത്രയും താഴ്ചയിലില്ലേ, ഇനി താന്നിങ്ങനെ അങ്ങോട്ട് വട്ടപ്പാറയിലേക്ക് പോകും. അപ്പോൾ കണ്ടില്ലേ, ഇവിടെ ഞങ്ങൾ വട്ടപ്പാറ. ഓ, അവിടെ തകൃതിയായിട്ടുള്ള വർക്ക് നടക്കണത്. സൂം. ഇത് റോഡിൻ്റെ ഒരു അവസ്ഥ പറഞ്ഞാൽ kanjipura അണ്ടർപാസിൻ്റെ അവിടുന്ന് ഇങ്ങോട്ട് പോന്നാൽ പിന്നീട് താഴ്ചയിലാണ് മണ്ണെടുത്ത് വരുന്നത്. വട്ടപ്പാറ വളവിൽ താഴ്ത്തിയെടുത്താലാണ് വട്ടപ്പാറ വയഡക്റ്റ് പാലത്തിനോട് ടച്ചാക്കി വരുള്ളൂ, അല്ലെങ്കിൽ ഏറ്റക്കുറച്ചിലുണ്ടാവും. അവിടെ നിന്ന് താഴ്ത്തിയെടുത്ത് ആ ഏരിയ നിങ്ങൾ അവിടെ എക്സ്കവേറ്റർ മണ്ണ് ടോറസെല്ലൊക്കെ കയറ്റിയിട്ട് അവിടെ ആ മറ്റേ പൊടിക്കണ മെഷീനില്ലേ അവർക്ക് കിടക്കുന്നുണ്ട്. അപ്പോൾ ആ ഏരിയയിൽ നിന്ന് താഴ്ചയിലെടുത്ത് നമ്മളെ വയഡക്റ്റ് പാലത്തിന് ഏകദേശം രണ്ട് പോയിൻറ്റ് ഒരു കിലോമീറ്റർ ദൂരപരിധിയുള്ള ഏറ്റവും വലിയ പാലത്തിൻ്റെ ആ ഭാഗത്തേക്ക് ഇവിടെ ടച്ചായി പോകും. അപ്പോൾ നമ്മളേ അവിടെ നല്ല എന്താ തകൃതിയായിട്ടുള്ള വർക്ക് വളവിൽ നടക്കുന്നുണ്ട്. പോയി നോക്കുക, എന്താണ് അവിടുത്തെ പുതിയ വർക്കൊന്ന് നിങ്ങളെ കാണിക്കാം. അവിടെ പവർ ഗ്രീൻ ഗ്രീൻ പവർ ഉപയോഗിച്ചുള്ള മെറ്റല്, എംസാൻഡ്, അതുപോലെ വേസ്റ്റുകൾ ബേബി മെറ്റലാക്കി വേർതിരിക്കുന്ന ആ മെഷീൻ്റെ വർക്കാണെന്ന് തോന്നുന്നത്. അപ്പോൾ ആ വർക്ക് തകൃതിയായിട്ട് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കത് വഴി ഇങ്ങനെ കടന്ന് ആ ഒരു കാഴ്ച കാണാം. ഓ, ഇവിടെ നിന്നൊരു യുദ്ധക്കളം തീർത്തിക്കണല്ലോ. ഏ ആ അപ്പോൾ സുഹൃത്തുക്കളെ, ഇതുവഴി നമ്മൾ ബൈക്ക് ഓടിച്ച് വരുന്നത് ആദ്യമായിട്ടാട്ടോ. ഇതിലാ ലോറിയൊക്കെ പോയ അടയാളം കാണുന്നുണ്ട്. അല്ലോ, അടിപൊളിയാളോ അവിടെ നിന്നുള്ള കാഴ്ച. എൻ്റെ അമ്മോ, ഒരു ലോകം. അടിച്ച് പൊളിച്ച് നിരപ്പാക്കി താഴ്ചയിൽ സൈഡ് ചുമരക്കല്ല അത്ര ഹൈറ്റിന്ന് കൊണ്ടുവന്നാ. ആ അപ്പോൾ പവർ ഗ്രീൻ എന്ന മെഷീൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഏറ്റവും വലിയ മെഷീനാട്ടോ. ഇതിൻ്റെ മെഷീനൊക്കെ നമ്മൾ കാണിക്കാറുണ്ട്. ഇത് ഏറ്റവും വലിയൊരു മെഷീനാണ്. ഇറങ്ങി ആ ആ ഇതാ ചക്രം ഉണ്ടാക്കില്ലേ. അപ്പൊ ഗൈസ്, നമ്മള് വെട്ടിച്ചിറ കഴിഞ്ഞു, കഞ്ഞി കരിപ്പോള് കഞ്ഞിപ്പുര ആ ഏരിയ കഴിഞ്ഞ് ഇവിടെ എത്തിയപ്പോ ഇവിടെ നിന്നൊരു കാഴ്ച നോക്കിയാലേ, ഓ അത്ഭുതം. കെ എൻ ആർ സി എൽ ഒരു വർഷം ഒരു വർഷത്തോളമായി ഈ ഭാഗത്ത് വർക്ക് വളരെ തകൃതിയായി നടക്കുന്നത് ഇന്നിപ്പോ ഈ കോലത്തിലാക്കിയിട്ടുണ്ട്. നല്ല ഒരു ഉയർന്ന ഭാഗം, എത്രയോ പത്ത് പതിനഞ്ചോളം മീറ്റർ ഹൈറ്റുള്ള ഒരു ഏരിയയാണ്. ഇതൊക്കെ താഴ്ചയിൽ മണ്ണെടുത്ത് വന്ന് ഇവിടുത്തെ കരിമ്പാറകളൊക്കെ പൊട്ടിച്ച് അത് പ്രത്യേക തരം മെഷീൻ ഉപയോഗിച്ച് വേർതിരിക്കുന്നൊരു കാഴ്ചയാണ്. മെറ്റല്, എംസാൻഡ്, അതിൻ്റെ പൊടികള്, വേസ്റ്റുകള് അതൊക്കെ വേർതിരിച്ചെടുക്കുന്ന പവർ ഗ്രീൻ, പവർ സ്ക്രീൻ എന്ന മെഷീൻ ഉപയോഗിച്ചുള്ള വർക്ക് വളരെ കേട്ടോ.
വെട്ടിച്ചിറ മുതൽ വട്ടപ്പാറ വള വരെയുള്ള ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വെട്ടിച്ചിറ ടോൾ പ്ലാസൻ്റെ ആ ഭാഗത്തുള്ള വർക്കുകളും പിന്നെ കരിപ്പോൾ വരുന്ന ഓവർപാസിൻ്റെ പുതിയ വർക്കുകൾ, അത് കഴിഞ്ഞ് kanjipura അണ്ടർപാസ്, വട്ടപ്പാറ വട്ടപ്പാറ വയഡക്റ്റ് പാലത്തിൻ്റെ തുടക്ക ഈ ഏരിയ വരെയുള്ളൊരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. Instagram ഫോളോ ചെയ്യാൻ ആരും മറക്കരുത്. SABITH S M G vlog, അതുപോലെ സാബിത്ത് വ്ളോഗ് ഫേസ്ബുക്ക് പേജ് ഒന്ന് എല്ലാവരും ഫോളോ ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്.